അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. റീൽസ് വീഡിയോസിലൂടെയും മ്യൂസിക് ആൽബങ്ങളിലൂടെയും ഇതിനോടകം ആരാധകരുടെ ഇഷ്ടം നേടിക്കഴിഞ്ഞു രേണു. ഇപ്പോഴിതാ രേണുവിന്റെ പുതിയ റീൽസ് വീഡിയോയുടെ ലൊക്കേഷൻ രംഗങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. മോഹൻലാൽ മമ്മൂട്ടി കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹരികൃഷ്ണൻസ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ പൊന്നാമ്പൽ പുഴയിറമ്പിൽ എന്ന ഗാനത്തിന്റെ റീൽസാണ് ഇനി രേണുവിന്റെതായി വരുന്നത്. പാട്ടിൽ ജൂഹി ചൗള അവതരിപ്പിച്ച കഥാപാത്രമായാണ് രേണു എത്തുക. മനോഹരമാണ്, നന്നായി അഭിനയിക്കൂ രേണു, ഞങ്ങളുടെ എല്ലാ ആശംസകളും ഞങ്ങളുടെ സ്വന്തം രേണുവിന് എന്നാണ് രേണുവിന്റെ സ്വന്തം പ്രേക്ഷകർ പറയുന്നത്. പലതവണ നെഗറ്റീവുകൾ രേണുവിനെ പിന്തുടർന്നിട്ടും ഒന്നിലും അടിപതറാതെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുകയാണ് രേണു. അങ്ങനെ തന്നെയാണ് ഒരു സെലിബ്രിറ്റിയുടെ ഏറ്റവും വലിയ ക്ഷമ എന്ന് പറയുന്നത് രേണു എന്ന സുന്ദരിക്കുട്ടി നമുക്ക് കാണിച്ചു തരികയാണ്.